നമസ്കാരം. പ്രവാസി സംഘടനയായ പല്ലാരിക്കൂട്ടം നിർധനരായ രോഗികൾക്ക് സഹായം നൽകി. pallarimangalam പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ നിർധനരായ രോഗികൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണം നടത്തി. പല്ലാരിക്കൂട്ടം അടിവാട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ Antony John M L A ഉദ്ഘാടനം നിർവഹിച്ചു. പല്ലാരിക്കൂട്ടം pallarimangalam area convener Salil Munchakkal അധ്യക്ഷത വഹിച്ചു. ഷിബു കവല, റഷീദ് പെരുമ്പഞ്ചാലി, കാസിം മുകളിൽ, റിയാസ് മൂക്കട, ഷംജാദ് കോലത്ത്, അലി ചുള്ളിക്കാട്ട്, ജബ്ബാർ കുറഞ്ഞിലിക്കാട്ട്, അലി തടത്തിക്കുന്നിൽ എന്നിവർ പ്രസംഗിച്ചു. അമ്പത് രോഗികൾക്കാണ് ആദ്യഘട്ടത്തിൽ സഹായം വിതരണം ചെയ്തത്.
പ്രിയപ്പെട്ട പ്രവർത്തകരെ ഈ അവസരത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ കൂട്ടായ്മയ്ക്ക്, ഈ പ്രവർത്തനത്തിന് പൊതുസമൂഹത്തിന് കൂടി നല്ലൊരു പിന്തുണ കൊടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ ഈ റമദാൻ കാലത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമാണ് ഇവിടെ അൻപത് അൻപത് പാവപ്പെട്ട രോഗികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്ന ഒരു വലിയ പ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ പല്ലാരിക്കൂട്ടം ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഈ ഒരു കാ- ഈ പ്രത്യേകിച്ച് റമദാൻ കാലത്ത് തന്നെയാണ് ഇത്തരമൊരു ശ്രമം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് പ്രായ വ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ രോ- ഗുരുതര രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഓഫീസിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്നവരിൽ നല്ലൊരു ശതമാനം വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, അതിന് സാമ്പത്തികമായ സഹായം ചോദിച്ചു വരുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വളരെ ഫലപ്രദമായി തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുക ഇതിനോടകം തന്നെ വാങ്ങി നൽകിയൊരു മണ്ഡലം എന്നുള്ള നിലയിൽ കൂടി നമുക്ക് ഇടപെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചു വരുന്ന അത്തരത്തിൽ സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ന- നടത്തുന്ന ഇടപെടൽ കൊണ്ട് മാത്രം ഈ പ്രവർത്തനം നമുക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയില്ല. അവിടെയാണ് പല്ലാരിക്കൂട്ടം പോലുള്ള കൂട്ടായ്മകളുടെ ഒരു ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ നന്നായി തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്നും നമ്മുടെ സമൂഹത്തിനകത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് പല്ലാരിക്കൂട്ടത്തിന്റെ ഈ ഒരു സാന്ത്വന പ്രവർത്തനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.